കാശ്മീരി മുളക് കൃഷിയിൽ വിജയഗാഥ തീർക്കാനൊരുങ്ങി ചിത്താരിയിലെ അബ്ദുൾ ഖാദർ. 10 സെന്റ് സ്ഥലത്താണ് അബ്ദുൾ ഖാദർ മുളക് കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്.
ചിത്താരി സ്വദേശിയായ അബ്ദുൾ ഖാദർ 10 സെന്റ് സ്ഥലത്താണ് കാശ്മീരി മുളക് കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. തണ്ണിമത്തൻ കൃഷിയും വഴുതനയുമൊക്കെ ഇതിനൊപ്പം കൃഷി ചെയ്യുന്നുണ്ട്. ഭാര്യ ഫരീദയും കൃഷിക്ക് പിന്തുണയുമായി ഒപ്പം തന്നെയുണ്ട്.
24-ാം വാർഡിനകത്തെ അബ്ദുൾ ഖാദർ എന്ന് പറയുന്ന മനുഷ്യൻ കൃഷിയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ, ചുറ്റുപാടും കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കൃഷിയെ സ്നേഹിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പൊതുവെ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഒരാൾക്കെന്നല്ല, ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങാതെ ഒരു സംഘടന എന്നുള്ള രീതിയിലേക്ക് ഒതുങ്ങുകയും അതിനാവശ്യമായിട്ടുള്ള പ്രോത്സാഹനങ്ങളൊക്കെയും പഞ്ചായത്തുമായി ഏറ്റെടുത്തുകൊണ്ട് നൽകുകയും ചെയ്യണമെന്നുള്ളത് ഒരാഗ്രഹം കൂടിയാണ്. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ആലോചിച്ച് അത് ചെയ്യാനുള്ള സൗകര്യം ചെയ്യാനുള്ള പ്രവർത്തനത്തിലേക്ക് നീങ്ങും എന്നുള്ളത് കൂടി പറയുകയാണ്.
വളരെ നന്നായിട്ട് വ്യത്യസ്തങ്ങളായ കൃഷി വളരെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കർഷകനാണ് അദ്ദേഹം. ബസുമതി ഉൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റി റൈസ് ഈ പാടത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഈ രീതിയിൽ പച്ചക്കറി ഈ കാണുന്ന മുഴുവൻ പാടവും അദ്ദേഹം ചെയ്യും. ഇപ്പോൾ തരിശായി കിടക്കുന്ന, ഇപ്പോൾ അദ്ദേഹം കൃഷി തുടങ്ങിയതേ ഉള്ളൂ. ആ വശത്ത് പന്തൽ ഇനങ്ങൾ തുടങ്ങി. ഇപ്പോൾ ഈ വശത്ത് പന്തലില്ലാത്തത്, അങ്ങനെ ചീര, എല്ലാ കൃഷിയും ഈ പച്ചക്കറി കൃഷി ഇപ്പോൾ വയലിൽ അദ്ദേഹം ചെയ്യാറുണ്ട്. ഇപ്പോൾ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള കൃഷി ചെയ്തിട്ടുണ്ട്. കൊളവയൽ ക്ലസ്റ്ററിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഇതിന് പരമാവധി ഇദ്ദേഹം നമ്മളെ കൃഷിഭവനിൽ വരാറുണ്ട്, പരമാവധി പിന്നെ സഹായിക്കാറുണ്ട്. സാങ്കേതികമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും നമ്മൾ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
മക്കളുടെ മക്കളും സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ കൃഷിക്ക് പിന്തുണയുമായി ഒപ്പം കൂടും. കൃഷിയിൽ ഏറെ തൽപരനായ അബ്ദുൾ ഖാദർ ഏറെ നേരവും ചിലവഴിക്കുന്നത് കൃഷിയിടങ്ങളിലാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കേരളീയർക്ക് അബ്ദുൾ ഖാദർ എന്നുമൊരു മാതൃകയാണ്. ദിനേശ് താനത്ത്, news bureau, kanhangad.